നിങ്ങളുടെ കയ്യിൽ ഒരു 100 രൂപയുടെ നോട്ട് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ആലോചിക്കില്ലേ അത് ചിലവാക്കുന്നതിനെക്കുറിച്ച്? അങ്ങനെയല്ലേ നിങ്ങൾ ചെയ്യുക? 100 രൂപയേക്കാൾ ചെറുതാണോ നിങ്ങളുടെ ജീവിതം? പിന്നെ അതിനെക്കുറിച്ച് നിങ്ങൾ എന്തുകൊണ്ടാണ് ശ്രദ്ധിക്കാതെ ചിലവാക്കുന്നത്? നിങ്ങളെപ്പോലെ തന്നെയാവും നിങ്ങളുടെ സഹോദരനും. ഫോണൊന്ന് നോക്കട്ടെ, നിന്റെ വാട്സപ്പിൽ എന്താ? ഈ കടയിലെ ജോലി വേണ്ടാന്ന് വെച്ചിട്ട് വേറെ കടയിലെ ജോലി നോക്കിയാലെന്താ? കൂട്ടുകാര്, ചെങ്ങാത്തം, അതിനുശേഷം കൂട്ടുകാരൻ കാശ് കൊണ്ടുപോകുന്നു, ഹൃദയം തകരുന്നു. ഇതിനേക്കാളും വലുതായിട്ടൊന്നുമില്ലേ ജീവിതത്തിൽ? ഇതിലും അപ്പുറവും സംഭവിക്കും. നിങ്ങൾ എത്ര തകർന്നു പോയാലും സമയം നിങ്ങളെ വിട്ടുപോകുന്ന കാര്യം നിങ്ങളറിയില്ല. ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ, നൂറ്റാണ്ട്, ഈ സമയങ്ങളൊക്കെ നിങ്ങൾ എങ്ങനെയാണോ ചെലവാക്കി കളയുന്നത്? ഇതിനുള്ള പരിഹാരം എന്താണ്? നിങ്ങൾ എവിടെയാണോ നിങ്ങളുടെ സമയങ്ങൾ ചെലവാക്കി കളയുന്നത് അതിലെന്തെങ്കിലും അർത്ഥമുണ്ടോ? ചേട്ടാ, നിങ്ങളുടെ കയ്യിൽ ഇത്ര മാത്രമേ സമയമുള്ളൂ. ഇതിനെ നിങ്ങൾ ദിവസവും എവിടെയോ വെറുതെ പാഴാക്കി കളയുകയാണ്. എന്തുകൊണ്ട്? എന്തിനു വേണ്ടി? ഉത്തരം പറയൂ, എന്തിന്?